നാണം. പിന്നെ കല്യാണം അതെന്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതെന്റെ ഫാമിലിക്കും അല്ലെ എന്റെ മക്കളെയും ബാധിക്കുന്ന, എന്നെ ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ആളെ ബാധിക്കുന്ന കാര്യമാണ്. അതൊന്നും പുറമേ ഉള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുവോ ഒന്നും ചെയ്യണ്ട. ചിലപ്പോ ഞാൻ കെട്ടി, ചിലപ്പോ കെട്ടാതില്ല. അത് എന്റെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് ഈ കിടന്ന് ടെൻഷൻ അടിച്ച് വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്?
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ renusudhi വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയാണ്. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ സോഷ്യൽ മീഡിയയൊക്കെ ഇളക്കി മറിച്ച് സോഷ്യൽ മീഡിയ വൈറൽ താരമായിട്ടാണ് ബിഗ് ബോസിലേക്ക് കയറി പോകുന്നത്. എന്നാൽ ബിഗ് ബോസിൽ ചെന്നിട്ട് നെഗറ്റീവൊക്കെ മാറി ആളുകളൊക്കെ നല്ലതൊക്കെ പറഞ്ഞു തുടങ്ങി. ബിഗ് ബോസിൽ നിന്നും സ്വയം പുറത്തു വന്നതിന് ശേഷം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിരന്തരമായ പ്രോഗ്രാമുകൾ, ഫെയിമ എല്ലാമായിട്ട് മറ്റൊരു സ്റ്റെപ്പിലേക്ക് renusudhi പോവുമായിരുന്നു. ഇപ്പോൾ വീണ്ടും വിവാദങ്ങൾ തലപൊക്കി തുടങ്ങിയിരിക്കുകയാണ്. രേണുസുധിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിവാദമെന്ന് പറയുന്നത് രേണുസുധിക്ക് കിട്ടിയൊരു വീടാണ്. ആ വീടിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാത്ത മലയാളികളില്ല. അത്രയും പ്രശ്നം ഉണ്ടാക്കിയൊരു സംഭവമാണ് ആ ഒരു വീട്. ഇനി നമുക്ക് renusudhi പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ആ വാടക കൊടുത്ത് എങ്ങനെയും ചെയ്യും. എന്തൊക്കെ കേൾക്കുന്നുണ്ട് കർത്താവേ. സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്ന, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്ന, അതിനകത്ത് അഡ്വാൻസ് കട്ടാരം മേടിച്ചെന്ന്, ചവിട്ട് മേടിച്ചെന്ന് അവരുടെ ഒക്കെ വായിന്ന് കേൾക്കുന്ന, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്ന, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്ന, കേട്ട് കേട്ട് മടുത്ത്. ഇതിന് മേലെ ആ വാടക വീട് തന്നെ സത്യം പറഞ്ഞാ.
ഈ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ഇന്റർവ്യൂകളിലൊക്കെ രേണുസുധിയുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ആങ്കർ ചോദിക്കുമ്പോൾ പ്രണയമുണ്ടെന്നും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നൊക്കെയുള്ള ഹിന്റുകൾ renusudhi കൊടുക്കുന്നുണ്ട്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടെ രേണുസുധിയുടെ വീട് തിരിച്ചു കൊടുക്കണമെന്നായി നമ്മുടെ ഫിറോസിക്ക, അതായത് നമ്മുടെ KHDCയുടെ ഫിറോസിക്ക, ഈ രേണുസുധിയുടെ മക്കൾക്ക് വീട് വെച്ച് കൊടുത്ത ആൾ പറയുകയാണ്, renusudhi വിവാഹ ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ തന്ന വീട് തിരിച്ചു കൊടുക്കാനാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഇയാളൊക്കെ ഒരു മനുഷ്യനല്ലേ, തലയിൽ കുറച്ചെങ്കിലും ബോധം ഉണ്ടാവണ്ടേ? രേണുസുധിക്കാണോ വീട് കൊടുത്തത്? രേണുസുധിയുടെ രണ്ട് മക്കൾക്കല്ലേ വീട് കൊടുത്തത്? ആ മക്കളുടെ പേരിലല്ലേ വീട് എഴുതി വെച്ചേക്കുന്നത്? രേണുസുധിക്ക് വിൽക്കാനോ ക്രയവിക്രയം നടത്താനോ ഒന്നും പറ്റത്തില്ല. രേണുസുധിയുടെ വീടെന്ന് പോലും അത് പറയാൻ പറ്റത്തില്ല. renusudhi പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, എൻ്റെ മക്കൾക്കാണ് വീട് കൊടുത്തത്, അവരെ നോക്കാൻ വേണ്ടി ഞാൻ ആ വീട്ടിൽ കഴിയുന്നു എന്നേ പറഞ്ഞുള്ളൂ. ഈ വീടിനെ കുറിച്ചൊക്കെയുള്ള വിവാദം എത്ര കാലമായതാണ്, കേട്ട് കേട്ട് മടുത്താണ്. ഇതൊക്കെ ഒന്ന് വിട്ട് പിടിക്കാമോ നിങ്ങൾക്ക്? അവരെങ്ങനെയാലും ജീവിക്കട്ടെ, ഡാൻസോ പാട്ടോ ബാർ ഡാൻസോ എന്തേലും ആയിക്കോട്ടെ, അവർ കല്യാണം കഴിക്കുവോ അത് നല്ല കാര്യമല്ലേ? അവർക്കൊരു ലൈഫ് സെറ്റിലായിട്ട് കിട്ടുന്നെങ്കിൽ അത് നല്ല കാര്യം തന്നെയല്ലേ?
നാണം കെട്ട്. പിന്നെ കല്യാണം അതെന്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതെന്റെ ഫാമിലിക്കും അല്ലെ എന്റെ മക്കളെയും ബാധിക്കുന്ന, എന്നെയും ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ആളെയും ബാധിക്കുന്ന കാര്യമാണ്.
renusudhi കല്യാണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ പല ആളുകൾക്കും ടെൻഷനാണ്. വീട് വെച്ച് കൊടുത്തവർക്ക് ടെൻഷൻ, പൈസ കടം കൊടുത്തവർക്ക് ടെൻഷൻ, വീട്ടിലേക്ക് ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കൊടുത്തവർക്ക് ടെൻഷൻ, എല്ലാവർക്കും ടെൻഷൻ. ഈ renusudhi എന്താ കേരളത്തിലെ പൊതുസ്വത്താണോ? രേണുസുധിക്ക് അനങ്ങാൻ മേല, രേണുസുധിക്ക് അങ്ങോട്ട് പോകാൻ മേല, ഇങ്ങോട്ട് പോകാൻ മേല, രേണുസുധിക്ക് ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല, രേണുസുധിക്ക് ബിഗ് ബോസിൽ പോകാൻ പറ്റത്തില്ല, രേണുസുധിക്ക് ഗൾഫിൽ പോകാൻ പറ്റത്തില്ല, രേണുസുധിക്ക് ഇനിയും കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണേ. എന്തൊരു കഷ്ടമാണ്. അവരെങ്ങനെയാലും ജീവിക്കട്ടെ. രേണുസുധിയോട് പിന്നെ പറയാൻ ഇത്തരം കാര്യം മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇത്തരം ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതവരുടെ റീച്ചിന് വേണ്ടിയും കണ്ടന്റിന് വേണ്ടിയും അവർ ചെയ്യുന്നതാണ്.
ഇതിനകത്തെല്ലാം ചെന്ന് വീട് കൊടുത്ത് പഴയതിനേക്കാളും വീണ്ടും വിവാഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി രേണുസുധിക്ക് ഓപ്ഷനൊന്നുമില്ല. ബിഗ് ബോസ് കഴിഞ്ഞു, ഇപ്പം അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ. ആ ഒരു ഫെയിമിൽ നിന്നുകൊണ്ട് ഇത്തരം പ്രോഗ്രാമുകൾക്ക് പോവുക, ഇപ്പോഴുള്ള ആ ഒരു ഫെയിം മാക്സിമം ഉപയോഗിക്കുക. ഈ സെലിബ്രിറ്റി ഫെയിം ഒന്നും ഒരുപാട് കാലമൊന്നും നിലനിർത്താൻ കഴിയുന്ന സംഭവമൊന്നുമല്ല. അടുത്ത ഒരാൾ വരുമ്പോൾ സോഷ്യൽ മീഡിയ പഴയ ആളുകളെ മറക്കും. അപ്പോൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ജീവിക്കുക. വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ പോയി കീറാൻ നിന്ന് കൊടുത്താൽ ലൈഫ് കോഞ്ഞാട്ടാവുകയെ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.